നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിലേക്ക് അങ്ങ് പൂർണ്ണമായും അഡാപ്റ്റ് ചെയ്യപ്പെട്ട് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഫ്രാങ്കോ Mastantuono. പതിനെട്ട് വയസ്സേ അവന് പ്രായമുള്ളൂ. അവൻ തൻ്റെ ആദ്യ ഗോളും കുറിച്ചു. ഏതായാലും കളിക്ക് ശേഷം, ലെവാന്റെക്കെതിരെയുള്ള കളിക്ക് ശേഷം ഫ്രാങ്കോ Mastantuono ഒരു കാര്യം പറയുന്നു: റയൽ മാഡ്രിഡിൽ എൻ്റെ ശ്രദ്ധ ഏറെ ആകർഷിച്ച ഒരു കളിക്കാരനുണ്ട്. അങ്ങനെ ഒരു കളിക്കാരനെ ഞാനിതിനു മുമ്പ് കണ്ടിട്ടില്ല. അയാളുടെ കളിക്കളത്തിലെ പ്രസൻസ്, ലെവൽ ഓഫ് അതോറിറ്റി അതൊക്കെ വേറെ ലെവലാണ്. അയാളൊരു യുണീക്ക് പ്ലെയറാണ്. ആരെക്കുറിച്ചാണ് ഇങ്ങനെ Mastantuono പറയുന്നതെന്നല്ലേ? അതായത് ലിയോ മെസ്സിക്കൊപ്പമൊക്കെ ദേശീയ ടീമിൽ കളിച്ചിട്ടുള്ള പയ്യനാണ് ഈ പറയുന്നത്. റയലിൻ്റെ ഒരു കളിക്കാരനെക്കുറിച്ച് അദ്ദേഹത്തെ പോലെ ഒരാളെ ഞാൻ വേറെ കളിക്കളത്ത് കണ്ടിട്ടില്ല എന്നതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന്. എന്താ വാക്കുകൾ? ജൂഡ് Bellingham ഇനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ജൂഡ് Bellingham ആണ് എൻ്റെ ശ്രദ്ധ ഏറെ ആകർഷിച്ച കളിക്കാരൻ. അദ്ദേഹത്തിൻ്റെ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ലെവൽ ഓഫ് അതോറിറ്റി അതൊന്നും മുമ്പാരിലും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു യുണീക്ക് പ്ലെയറാണ്. തീർച്ചയായിട്ടും ഒരിക്കലും അങ്ങനെ ഒരു കളിക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള മികച്ച താരമാണ്. ഞങ്ങളെ ഇൻക്രെഡിബിളായിട്ട് അദ്ദേഹം ഹെൽപ്പ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ് എന്നുകൂടി ഇതാ ഫ്രാങ്കോ Mastantuono പറയുന്നു. ഏതായാലും മസ്റ്റൻഡൂനോയെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുമ്പോൾ എത്രത്തോളം പ്ലേയിങ് ടൈം കിട്ടും എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ആ സംശയങ്ങളൊക്കെ അസ്ഥാനത്താണെന്ന് തെളിയിച്ച് അവൻ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം Xabi അലോൺസോയുടെ ഗുഡ് ലിസ്റ്റിൽ അവൻ ആദ്യം തന്നെ അങ്ങ് ഇടം പിടിച്ചു. മിന്നും പ്രകടനം അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.